ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യണ വീഡിയോ ഇതിപ്പോൾ ഈ നാട്ടിലെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലം കേട്ടോ. കുറേ ദിവസമായിട്ട് ഈ ലോകകപ്പ് തുടങ്ങിയ ദിവസം മുതൽ ഇവിടെ ഇരുന്നാണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുട്ബോൾ മാച്ച് കാണുന്നത്. അപ്പോൾ ഇന്ന് ഫൈനലായത് കാരണം എല്ലാവർക്കും ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിക്കാണാം.
കലം മാത്രം ബാക്കി.
ഞാൻ കഴിക്കാത്ത വേഗം കഴിച്ചേ. അമ്മ കഴിച്ചതല്ല.
ഇതൊന്ന് വിളമ്പി, ഇത് നോക്ക്, അത് പിന്നെ കൊടുത്തേ. ആ കഴിക്കാനുള്ളവർ മേടിച്ച് നിൽക്കട്ടോ.
കച്ചവടമാണോ? കച്ചവടമാണോ? നിനക്കറിയണോ? നിനക്കറിയണോ? എന്നാ.
അതുപോലെ തന്നെ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ അവസാനമായി ഇന്നത്തെ ഈ രാത്രിയുടെ നമുക്ക് നല്ല രീതിയിൽ ഈ ഫുട്ബോൾ കളി കണ്ട് പിരിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ട ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ് നമ്മുടെ മായി കുട്ടിയെന്ന് വിളിക്കും.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ദിനരാത്രം എന്ന് പറഞ്ഞ 10-30 ദിവസമായിട്ട് ഈ പ്രൊജക്ടർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിച്ച എനിക്കും ഈ ഫുട്ബോൾ മാമാങ്കത്തിന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് എടുത്ത ആരോടും നന്ദി പറയല്ല, എല്ലാവർക്കും വേണ്ടി സൗണ്ട് തന്ന മായിൻ, അതായത് നമ്മുടെ മായൻകുട്ടിയുടെ ഇത് അതന്നെ. അതുപോലെ തന്നെ എല്ലാവർക്കും കറണ്ട് തന്ന് സഹായിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട നാസർ, അതായത് നാസറിന് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് സഹകരണം ചെയ്തിട്ടുണ്ട് നമുക്ക് വേണ്ടി. കാരണം കറണ്ട് തന്നിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ഇതിനു വേണ്ടി നമുക്ക് സഹകരിച്ചതാണ്, ഷെഡിന് വേണ്ടി സഹകരിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്, മായൻകുട്ടിയുടെ കേസ് പറഞ്ഞതാണ്. എന്നാലും ഞാൻ പറയുന്നത്, നിങ്ങൾ ചെറുപ്പക്കാര് ഒരുപാട് സഹകരിച്ച് ഇല്ലാന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള തുച്ഛമായ തുകയാണെങ്കിലും 350 ആണെങ്കിലും 100 ആണെങ്കിലും തന്ന് അതിൽ നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ കുറഞ്ഞു പോയെന്നൊരു തോന്നൽ വേണ്ട. നിങ്ങളൊരു തൊഴിലാളികളായിട്ടില്ല, വിദ്യാർത്ഥികളാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ നാളെ ഇല്ലെങ്കിലും നിങ്ങൾ ഈ മാതിരി പ്രോത്സാഹനം ചെയ്ത് ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് നമ്മുടെ ഒരു അഭ്യർത്ഥനയുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കില് എല്ലാവർക്കും ഇത് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. ഇനി എടുത്തു പറയേണ്ട നമ്മുടെ വാർഡ് മെമ്പറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. വാർഡ് മെമ്പർ അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഫുഡ് ഭക്ഷണം വെച്ചു. പ്രത്യേകിച്ച് നമുക്ക് ഭക്ഷണം ഏറ്റവും ഒരാൾ വന്നില്ല, ഫുഡ് വയ്ക്കാന്ന് പറഞ്ഞ ഒരാൾ വന്നില്ല. അത് നമ്മുടെ ഫുഡ് വച്ച് തന്നത് നമുക്ക് ഇപ്പൊ മീതിൻ എന്ന ഒരാളാണ്. മീതിന് 1000 നന്ദി. നമ്മള് മായിന് 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ ഫുഡ് വയ്ക്കുന്നത് മായിന് 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ കളിയില് ഇന്ന് വരെ ഈ 30 ദിവസം ഉറക്കമൊഴിഞ്ഞ് കളി കാണാൻ വന്ന് 12 മണിക്ക് കളി കാണാൻ വന്ന് 12:30 കളി മഴയത്ത് പോലും വെയിലും മഴയും കൊണ്ട് ഇവിടെ ഒരു 10-15 പേരുണ്ടായി. അതിലും മമ്മാലിനെയും കരീംഖാനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും കളി കാണാൻ വന്ന എല്ലാവർക്കും എന്റെ പേരിലും നമ്മുടെ നാടിന്റെ പേരിലും നമ്മുടെ ക്ലബിന്റെ പേരിലും 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങുകയാണ്. പ്രൊജക്ട് ഓണാക്കാൻ പോകുന്നു. എല്ലാവർക്കും 1000 അഭിവാദ്യങ്ങൾ.
ഇനി ഇത് അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ മാച്ച് കാണാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ വന്നതിൻ്റെ ആരവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരുപാട് പേര് ഈ ഓഡിറ്റോറിയം നിറയെ ആളുകളായിരുന്നു. അപ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. മെസ്സിൻ്റെ സ്ക്രീനിൽ കാണുമ്പോഴുള്ള ഒച്ചപ്പാടാണ് കേൾക്കുന്നത്.
Have not come to the party yet. They've hardly kicked the ball in anger and they find themselves a goal down. One of the goals of the tournament in terms of teamwork.
Teamwork.